ലോകത്തിലെ ഏറ്റവും മികച്ച ടീം ഇപ്പോൾ Real Madrid ആണെന്ന് അർജന്റീന ഇതിഹാസം Lionel Messi. ഇൻഫോബെൻ എന്ന അർജന്റീനിയൻ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഒരു കാലത്ത് ചിരിവൈരികളായിരുന്ന റയലിന് ഫുൾ മാർക്ക് നൽകിയത്. കോപ്പ അമേരിക്കയ്ക്ക് തയ്യാറെടുക്കുന്ന മെസ്സി ഇപ്പോൾ ദേശീയ ടീമിനൊപ്പം പരിശീലനത്തിലാണുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ തങ്ങളുടെ പതിനഞ്ചാം കിരീടമാണ് ഇത്തവണ റയൽ സ്വന്തമാക്കിയത്. സീസണിലെ ലാലിഗ കിരീടവും റയലിനായിരുന്നു. ഫലത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത് റയലാണ്. കളിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ വ്യക്തിപരമായി പെപ് ഗ്വാർഡിയോളയുടെ സിറ്റിയാണ് മികച്ചത്. ഗ്വാർഡിയോള പരിശീലിപ്പിക്കുന്ന ഏതൊരു ടീമും സ്പെഷ്യലാണ്. അദ്ദേഹം പരിശീലിപ്പിക്കുന്ന രീതിയും കളിയുടെ ശൈലിയുമാണ് ടീമിനെ വ്യത്യസ്തമാക്കുന്നത്. സിറ്റിയെപ്പോലൊരു ടീമിനെ ഏറ്റവും ആകർഷക ടീമാക്കി മാറ്റുന്നതും അദ്ദേഹമാണ്. റയൽ മാഡ്രിഡിനെക്കുറിച്ച് മെസ്സി പറഞ്ഞ വാക്കുകൾ തന്റെ പഴയ തട്ടകമായ ബാഴ്സലോണയിലെ ആരാധകർ എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയുക തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുവരേക്കും ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.